അതുപോലെ ഉപ്പ ഇപ്പം ദ്വാരക്കുന്നൊരു ദ്വാരുണ്ട് ഹോസ്പിറ്റലിൽ. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് അഹലുകാർക്ക് അൽഹംദുലില്ലാ അതുപോലെ തന്നെ എല്ലാം ആയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, വീട്ടിൽ നിന്ന് പെട്ടെന്നുള്ള മരണമല്ല. അതുപോലെ തന്നെ എന്തല്ല പിന്നെ ആർക്കും അഹലുകാർക്കും അറിയാത്ത നമ്മളെ രോഗം വന്ന് കിടക്കുന്നതൊന്നുമല്ല. നമ്മളോടൊക്കെ പറഞ്ഞിട്ട് തന്നെ ഞാൻ പോക്കായി, മഹദീശേഖങ്ങളടുത്ത് പോക്കായി. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ചെയ്യണം, നമുക്ക് ഖൈറിന് വേണ്ടി വെക്കണം. എല്ലാം നിങ്ങൾ ദുആ ചെയ്യണം. ഇനി നിങ്ങൾ ഒന്നിനും നിൽക്കരുത്. പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി പോയതാണ്. ആരൊരു നിലക്കും നിങ്ങളെല്ലാം നമ്മളെയും കാട്ടി സ്നേഹിച്ചത് രോഗികളായ ഒരുപാട് ജനങ്ങളെ നമുക്കറിയാം. ഇന്ന് ഇന്നലെ രാത്രി വരെ വിളിച്ച ആളുകൾക്ക് ഇഫ്തിഖാർ പോലത്തവരൊക്കെ പറഞ്ഞതും നാട്ടിന് വേണ്ടിയുള്ള സേവനത്തിന്റെ ഫതഹിന് വേണ്ടിയാണ്. പല ശരീഅത്താവട്ടെ, കോളേജ് ആവട്ടെ, ദർസാവട്ടെ, എന്തിനും ആവട്ടെ, നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയൊക്കെയാണ്. അതുകൊണ്ട് മക്കളായ നമുക്ക് പോലും നമുക്കതിന് കിട്ടിയില്ല അൽഹംദുലില്ലാ. പക്ഷെ നമുക്കൊക്കെ ഒന്നും നമ്മളെ വാപ്പ പറഞ്ഞിട്ടുണ്ടോ, ദീ സയ്യിദന്മാർക്ക് ദീന് പ്രവർത്തിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അതിലൊന്ന് വെച്ച് നമ്മൾ മാത്രം നിന്നുകൊണ്ട്.